Malayali Vartha സ്വാഗതം. ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാതെ അക്ഷരാർത്ഥത്തിൽ തേക്കിൻകാട് മൈതാനി പൂർണ്ണമായും നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരൊറ്റ മനുഷ്യന് വേണ്ടി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനായി തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് തടിച്ചുകൂടിയത് നിരവധി വനിതകളാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ആളുകൾ പ്രധാനമന്ത്രിയെ കാണാനായി കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി പ്രവർത്തകർ ചേർന്ന് നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. ബി ജെ പി നടത്തുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടിനാണ് ഹെലികോപ്റ്റർ മാർഗം പ്രധാനമന്ത്രി കുട്ടനെല്ലൂർ ഹെലിപ്പാഡിൽ എത്തുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ഈ വേദിയിലേക്ക് എത്തും. അതിനു മുൻപ് റോഡ് ഷോയും ഉണ്ട്. ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് തുടങ്ങുന്ന റോഡ് ഷോ തെക്കേ ഗോപുരനട, മണികണ്ഠനാൽ, നടുവിലാൽ എന്നിവിടങ്ങളിലൂടെ ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് നായിക്കനാലിലെ സമ്മേളന വേദിയിൽ എത്തുകയാണ് ചെയ്യുന്നത്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിലേക്ക് എത്തും. ഈ മുന്നിൽ തന്റെ മുന്നിൽ അണിനിരന്നിരിക്കുന്ന ഈ ഇത്രയും ലക്ഷം വനിതകളോട് സംവദിക്കും എന്നാണ് മനസ്സിലാകുന്നത്. റോഡ് മാർഗം തിരികെ കുട്ടനെല്ലൂരിലെത്തി ഹെലികോപ്റ്ററിൽ നെടുമ്പാശ്ശേരിയിലേക്ക് തിരികുകയും ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രധാന സുരക്ഷാ മുൻകരുതലുകൾ ഇങ്ങനെയാണ്. സമ്മേളന നഗരിയിലേക്ക് പ്രവേശനം മെറ്റൽ ഡിറ്റക്ടറിലൂടെ മാത്രമായിരിക്കും. പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനത്തേക്ക് സ്ത്രീകളെ മാത്രമേ പ്രവേശിപ്പിക്കൂ. സ്ഫോടക വസ്തു പരിശോധന പൂർത്തിയാക്കിയ ശേഷമേ സദസ്സിലേക്ക് പ്രവേശനം അനുവദിക്കൂ. ബാഗ്, കുപ്പിവെള്ളം, കുട തുടങ്ങിയവയുമായി പ്രവേശനം അനുവദിക്കില്ല. മൊബൈൽ ഫോൺ മാത്രം കയ്യിൽ കരുതാം. സ്വരാജ് റൗണ്ടിലെ റോഡ് ഷോ കാണാൻ ബാരിക്കേഡിന്റെ വശങ്ങളിൽ പൊതുജനത്തെ അനുവദിക്കുമെങ്കിലും മെറ്റൽ ഡിറ്റക്ടറിലൂടെ മാത്രമാണ് പ്രവേശനം. നഗരത്തിൽ വാഹന ഗതാഗതത്തിന് സമ്പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ റോഡുകളിൽ ഗതാഗതം വഴിതിരിച്ചുവിട്ടു. സ്വരാജ് റൗണ്ടിന് സമീപത്തെ എല്ലാ ഉയർന്ന കെട്ടിടങ്ങളിലും പോലീസിന്റെ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി. ഈ കെട്ടിടങ്ങൾ പോലീസ് നിയന്ത്രണത്തിലുമാണ്. പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദി, ബാരിക്കേഡ് തുടങ്ങിയവ നിർമ്മിക്കാൻ ജോലി ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവരെ കുറിച്ചും സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. മഹിളാ സമ്മേളന വേദിയിൽ പ്രവേശിക്കേണ്ടവർ ഉച്ചയ്ക്ക് ഒന്നിനു മുൻപ് പരിശോധന പൂർത്തിയാക്കി അകത്ത് കയറിയിട്ടുമുണ്ട്. മൂവായിരത്തോളം പോലീസ് സേനാംഗങ്ങളെയാണ് സുരക്ഷാ ചുമതലകൾക്ക് വേണ്ടി നഗരത്തിൽ വിന്യസിച്ചിട്ടുള്ളത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, ഉത്തരമേഖല I G K Sethuraman, range I G S Ajitha Begum തുടങ്ങിയവർ നഗരത്തിൽ ക്യാമ്പ് ചെയ്ത് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. മുഴുവൻ പോലീസ് സേനാംഗങ്ങൾക്കും കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസ് അക്കാദമിയിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച വിശദമായ നിർദ്ദേശം നൽകി. അക്കാദമി അസിസ്റ്റന്റ് ഡയറക്ടർ ഐശ്വര്യ ഡോംഗ്രയുടെ നേതൃത്വത്തിൽ ആയിരത്തോളം വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ തേക്കിൻകാട് വലയം ചെയ്യും.